CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പട്ടാമ്പിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് KSU പ്രതിഷേധ പ്രകടനം നടത്തി. KPCC member Riyas Mukkoli ഉദ്ഘാടനം ചെയ്തു. കാൽനടയാത്രക്കാരിയെ ബസ് ഇടിച്ചു തെറിപ്പിച്ചു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ആര്യമ്പാവിലാണ് സംഭവം. കുമരംപുത്തൂർ നമ്പിയത്ത് വീട്ടിൽ ഷംലയ്ക്കാണ് തലയ്ക്ക് പരിക്കു പറ്റിയത്. അപകടത്തിന്റെ CCTV ദൃശ്യം പുറത്തുവന്നു. സൂംബ വ്യായാമം കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തിന് ഉത്തമമാണെന്നും അതിനെ എതിർക്കേണ്ട ആവശ്യമില്ലെന്നും KTDC chairman PK Sasi. Thiruvizhamkunnu CPI UP സ്കൂളിൽ നടന്ന സമ്പൂർണ്ണ സ്മാർട്ട് റൂമുകളുടെ ഉദ്ഘാടനവും അനുമോദനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പട്ടാമ്പിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് KSU പ്രതിഷേധ പ്രകടനം നടത്തി. KPCC member Riyas Mukkoli ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെയാണ് KSU പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രകടനമായെത്തിയ പ്രവർത്തകർ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
ആലപ്പുഴയുടെ തീരത്ത് ആന്റണി വയലാറും ഉമ്മൻചാണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനം, അദാനി KSU, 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 KSU സിന്ദാബാദ്.
KPCC അംഗം റിയാസ് മുക്കോളി സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ റോട്ടിൽ ബ്ലോക്കായി കിടന്ന് പരീക്ഷ എഴുതാൻ പറ്റാതെ 3 വർഷം ആ തന്റെ കോഴ്സ് എന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ സാധിക്കാതെ ആ കോഴ്സ് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ട ഒരു സാഹചര്യമുണ്ടായി. ആ കുട്ടിയുടെ കരച്ചിൽ ഞാൻ നിങ്ങൾ മറന്നിട്ടില്ല. അങ്ങനെ ദിനേന എന്നോണം നിരവധി ആളുകൾക്കാണ് ഈ റോഡ് തകർന്നതിന്റെ പ്രയാസമുണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നമ്മൾ കണ്ടതാണ് ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എത്രമാത്രം റീൽസാണ് നമ്മൾ കണ്ടത്. ദിനേന രാവും പകലും നമ്മുടെ
KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഷാഹിദ് അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് PK Anas, ജില്ലാ ഭാരവാഹികളായ സഹൽ അഴകൻ, മുനവീർ ചുണ്ടമ്പറ്റ, ശ്രീപ്രിയ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. CCN Pattambi.
കാൽനടയാത്രക്കാരിയെ ബസ് ഇടിച്ചു തെറിപ്പിച്ചു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ആര്യമ്പാവിലാണ് സംഭവം. കുമരംപുത്തൂർ നമ്പിയത്ത് വീട്ടിൽ ഷംലയ്ക്ക് തലയ്ക്ക് പരിക്കേറ്റു. മണ്ണാർക്കാട് ചെത്തല്ലൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സാണ് ഇടിച്ചത്. അപകടത്തിന്റെ CCTV ദൃശ്യം പുറത്തുവന്നു. CCN Chethallur. Sreekrishnapuram saint Dominic സ്കൂളിലെ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ CBSEക്കും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനും പരാതി നൽകിയതായി NSC Palakkad ജില്ലാ കമ്മിറ്റി.
ഒരു വിദ്യാർത്ഥിയെ വീട്ടിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സമയം ഒരു അധ്യാപകനാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു അധ്യാപകൻ ഏത് രീതിയിലാണ് കുട്ടികളെ ചേർത്ത് പിടിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാവാത്ത ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ, ഇത്തരത്തിലുള്ള അധ്യാപകരെ വെറുതെ വിട്ടുകൂടാ. ഇതിന് ശക്തമായി ആ കുട്ടിയുടെ പാരൻസിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ശക്തമായി ഇതിനെ പ്രതികരിക്കുകയും ചെയ്യുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതൊരു കൊലപാതകമാണ്, ദാരുണാന്ത്യം, ഒരു വിദ്യാർത്ഥിയുടെ ദാരുണാന്ത്യം. അതൊരിക്കലും മാപ്പർഹിക്കാത്തതാണ്.
ഇതിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. സിബിഎസ്ഇക്കും സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിക്കും മൈനോറിറ്റി കമ്മീഷനൊക്കെ പരാതി നൽകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു വിദ്യാഭ്യാസ നയം സംസ്ഥാനത്തുണ്ട്. ആ വിദ്യാഭ്യാസ നയത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്ന ഏത് സ്ഥാപനമാണെങ്കിലും അതിനെതിരെ ഇടപെടുകയും അധ്യാപകർക്കും ആ കോളേജ് മാനേജ്മെന്റിനുമെതിരെ കൃത്യമായി അന്വേഷണം വേണമെന്നുമാണ് എൻഎസ്സി ആവശ്യപ്പെടുന്നത്.
മാനസിക പീഡനം മൂലം വിദ്യാർത്ഥിനിയെ മരണത്തിലേക്ക് തള്ളിവിട്ട ടീച്ചർമാർക്കും മാനേജ്മെന്റിനുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും എൻഎസ്സി ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം ബാദുഷ ആവശ്യപ്പെട്ടു. CCN Mannarkkad.
Zumba വ്യായാമം കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തിന് ഉത്തമമാണെന്നും അതിനെ എതിർക്കേണ്ട ആവശ്യമില്ലെന്നും KTDC chairman P K Sasi. Thiruvizhamkunnu CPI UP സ്കൂളിൽ നടന്ന സമ്പൂർണ്ണ സ്മാർട്ട് റൂമുകളുടെ ഉദ്ഘാടനവും അനുമോദനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പി കെ ശശി.
ഈ മാറ്റത്തെ കാണാതെ ഇതൊക്കെ വരുമ്പോഴേക്ക് എതിർക്കേണ്ട ഒരു കാര്യമില്ല. ശിഹാബിനി ഇപ്പൊ എങ്ങനെ ചിന്തിക്കുന്നത് എനിക്കറിയില്ല. എന്തായാലും അതിനെ എതിർക്കുന്നില്ല. ഞാൻ അതിനെ എതിർക്കുന്ന ഒരാളല്ല. ഇതൊക്കെ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വരുന്ന കുറെ സംഭവങ്ങളാണ്. അപ്പൊ ആ പുതിയ കാലത്തോട് പൊരുത്തപ്പെടുക എന്ന് പറയുന്നത് വളരെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒന്നാണ്. പൊരുത്തപ്പെടാൻ കഴിയുന്നവർക്ക് മാത്രമേ നിലനിൽപ്പുണ്ടായിട്ടുള്ളൂ. ഞാൻ ഒരു ഉദാഹരണം നോക്കിയാൽ മതി. ഏക വിഭാഗം മനുഷ്യനായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് മനുഷ്യൻ നിലനിൽക്കുകയും വളരുകയും കൂടുതൽ വികസിക്കുകയും ചെയ്തത് എന്ന യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
തിരുവിഴാംകുന്ന് സിപിഐയുപി സ്കൂളിൽ സമ്പൂർണ്ണ സ്മാർട്ട് റൂമുകളുടെ ഉദ്ഘാടനവും LSS, SSLC, +2, NMMS വിജയികളെ അനുമോദിക്കലും പി കെ ശശി നിർവഹിച്ചു.
ക്ലാസ് റൂം മുഴുവൻ ക്ലാസ് റൂമുകളും ഹൈടെക് ആക്കുക എന്ന പദ്ധതി ഇപ്പൊ ഹയർ സെക്കൻഡറി നിലവാരം വരെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഹയർ സെക്കൻഡറിയിൽ എത്തി നിൽക്കുകയാണ്. അങ്ങനെ ഹയർ സെക്കൻഡറി വരെയുള്ള ഗവൺമെന്റ് വിദ്യാലയങ്ങളെല്ലാം ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ ഒരു അപ്പർ പ്രൈമറി സ്കൂൾ, ഒരു എയ്ഡഡ് അപ്പർ പ്രൈമറി സ്കൂൾ, അതിന്റെ മുഴുവൻ ക്ലാസ് റൂമുകളും ഹൈടെക് ആക്കിയ ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഈ സമയം നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് എന്നെടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതൊരു അപൂർവമായ നേട്ടമാണ്. അത് മണ്ണാർക്കാട് വിദ്യാഭ്യാസ സബ് ജില്ലയിലെ മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും കരസ്ഥമാക്കാൻ സാധിക്കാത്ത അഭിമാനകരമായ നേട്ടമാണത്.
വാർഡ് മെമ്പർ ഫസീല സുഹൈൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മണികണ്ഠൻ വടശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. മാനേജർ സി പി ഷിഹാബുദ്ദീൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. Headmaster T S Sreevalsan, ward member O Ayisha, PTA president Hamza Thayyil, MPTA president Sabira, മുൻ ഹെഡ്മാസ്റ്റർമാരായ കുഞ്ഞീത്, ശാലിനി, SRG convener Bindu P Varghese, P Noorjahan, programme convener K T Haris എന്നിവർ സംസാരിച്ചു. USS പരിശീലനത്തിന്റെ തുടക്കം കുറിച്ച് PTA president Thayyil Hamza വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
ത്തിലാവുന്നല്ലോ, ഇവന്റെ വികൃതി കൊണ്ട് ഇവനെ അവിടുന്ന് പുറത്താക്കിയതാണ്. 1000-ൽ പരം ആളാണ് അദ്ദേഹം. ഉമ്മയാണ് ഗൈഡൻസ്. ചെറിയ കുട്ടിയാവുമ്പോ തന്നെ അവൻ എന്തുണ്ടാക്കിയാലും അതിന് ഉമ്മ സമ്മതിക്കും. ഇവിടെ ഇങ്ങനെ വന്നു നോക്കും, ഇവൻ എന്താണ് ചെയ്യുന്നത് എന്ന്. നിങ്ങൾ നോക്കണ്ട കുട്ടികൾ എന്താ ചെയ്യുന്നതെന്ന്. കുട്ടികളവിടെ കളിക്കുകയാണോ, പുസ്തകം വായിക്കുകയാണോ, മൊബൈലിൽ തോണ്ടുകയാണോ? അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ഇവന് നല്ല ആ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങളെ കുട്ടികൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു
അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ചടങ്ങിൽ പങ്കെടുത്തു. CCN Chethallur.
മണ്ണാർക്കാട്ടെ ഹോട്ടൽ ഷെഫ് പാലാട്ടിന് Food Safety Standards Authority of ഇന്ത്യയുടെ ഹൈജീനിക് അംഗീകാരം. ഉയർന്ന നിലവാരത്തിനുള്ള 4 സ്റ്റാർ റേറ്റിംഗ് ആണ് ഷെഫ് പാലാട്ടിന് ലഭിച്ചത്.
ശുചിത്വം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ FSSAI നിഷ്കർഷിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് പ്രവർത്തിക്കുന്നതിനാലാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ഉയർന്ന നിലവാരത്തിനുള്ള 4 സ്റ്റാർ റേറ്റിംഗാണ് ഷെഫ് പാലാട്ടിന് ലഭിച്ചത്. ഈ അംഗീകാരം ഏറെ അഭിമാനകരമാണെന്നും ഉപഭോക്താക്കൾക്ക് കൂടുതൽ സേവനവും സംതൃപ്തിയും നൽകാൻ പ്രചോദനം നൽകുമെന്നും UGS group managing director Ajith Palat പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ നല്ല ഭക്ഷണം വൃത്തിയുള്ള സാഹചര്യത്തിൽ മനസ്സിനിണങ്ങുന്ന രീതിയിൽ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ UGS group ഈ പറയുന്ന ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്ക് ചുവടുവെച്ചത്. അപ്പം അതിന്റെ ഫലമെന്നോളം നമുക്ക് ഒരുപാട്, ഇപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ നിലമ്പൂർ, വണ്ടൂർ മുതൽ തൃശ്ശൂർ അല്ലെങ്കിൽ എറണാകുളം വരെ ഉള്ള നല്ല നല്ല കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്നും നല്ല നല്ല റിവ്യൂസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ പോത്തുംകാൽ, നമ്മുടെ സ്പെഷ്യൽ ഡിഷായ പോത്തിൻകാൽ ബുക്കിംഗ് ഒക്കെ ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്തൊക്കെയാണ് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് കഴിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ മറ്റ് പല രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാപാര മേഖലകളൊക്കെ അല്ലെങ്കിൽ ജനപ്രതിനിധി ആ മേഖലകളിൽ നിന്നൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് മറ്റ് പല പ്രമുഖരിൽ നിന്നും നമ്മുടെ ഷെഫ് പാലാട്ടിലെ ഭക്ഷണത്തെക്കുറിച്ചും അതുപോലെ ഹോട്ടൽ പാലാട്ട് റെസിഡൻസിലെ സർവീസിനെ കുറിച്ചൊക്കെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
CCN Mannarkkad.
Kalladi Abdu Haji higher secondary school HSS വിഭാഗത്തിൽ വിപുലമായ രീതിയിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. മുഴുവൻ കുട്ടികളും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് മണ്ണാർക്കാട് എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ കെ ബഷീർകുട്ടി നേതൃത്വം നൽകി. ലഹരി വിരുദ്ധ ദിന പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന വീഡിയോ പ്രദർശിപ്പിച്ചു. PTA president K T Abdulla പരിപാടി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ബാബു ആലായൻ, ഹബീബ് റഹ്മാൻ, ഷംജീദ് MP, Shyamkumar MA, C Sinu, SN ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രിൻസിപ്പൽ എം പി സാദിഖ് സ്വാഗതവും പി സുധ നന്ദിയും പറഞ്ഞു. CCN Mannarkkad.
Aliparamba service സഹകരണ ബാങ്ക് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെ എത്ര കൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള, ഈ നാട് നിങ്ങളുടെ ഓരോ വിജയത്തിലും നിങ്ങളുടെ പഠനത്തിലും നിങ്ങളുടെ ഭാവി കാര്യങ്ങളിലും എത്ര കണ്ട് ബദ്ധശ്രദ്ധരാണ് എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് ബാങ്കിന്റെ ഒരു കർത്തവ്യമല്ല, ബാങ്കിന്റെ ഒരു കടമയല്ല. ഇപ്പൊ ഇവിടെ പിന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ നവാസ് പറഞ്ഞു, ഈ ഒരു മൊമെന്റോ അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ക്യാഷ് അവാർഡും ഒക്കെ അവർ തരാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതൊന്നും ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തന മേഖലയിൽ പറയുന്ന കാര്യങ്ങളല്ല. പക്ഷെ നമ്മുടെ നാട് നിങ്ങളിൽ എത്ര കണ്ട് പഠനത്തിന്റെ കാര്യത്തിൽ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഇതിലേറെ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാൻ ബാങ്ക് ആ കടമ നിർവഹിച്ചിരിക്കും എന്നൊക്കെയാണ് ഇത്തരം ചടങ്ങുകൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആലിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്ക് പരിധിയിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. ആലിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് ജയപ്രകാശൻ സ്വാഗതം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് ടി കെ നവാസ് അധ്യക്ഷനായി. ബ്ലോക്ക് മെമ്പർ പി കെ മാനു, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വാർഡംഗങ്ങളായ M P Majeed, C T Naushad Ali, bank ഡയറക്ടർമാരായ K Muhammad Haji, T K Moideenkutty, K Muhammad Ali, Sharada Mohandas, T K Ayisha, O Shahida, രക്ഷാകർതൃ പ്രതിനിധി നൂർ മുഹമ്മദ് ഹാജി തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ആലിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി അബൂബക്കർ നന്ദിയും പറഞ്ഞു.
ആലിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും SSLC, +2 വിഷയങ്ങളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കിട്ടിയ വിദ്യാർത്ഥികളെ ആദരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചത്. നമ്മുടെ പ്രദേശത്തെ മുഴുവൻ വിദ്യാർത്ഥികളും ഈ ചടങ്ങിൽ പങ്കെടുത്തു. ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ മുസ്തഫ സാഹിബ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർമാർ, ഡയറക്ടർമാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി, രക്ഷിതാക്കൾ എല്ലാവരും പങ്കെടുത്ത വളരെ മനോഹരമായ ഒരു പരിപാടിയാണ് ഇവിടെ നടന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള പരിപാടി നല്ല രീതിയിൽ സംഘടിപ്പിക്കുവാനും വരും വർഷങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം ഉണ്ടാവാനും ബാങ്ക് ഭരണസമിതി ആശംസിക്കുകയാണ്. ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ബാങ്കിന് എല്ലാ നാട്ടുകാരുടെയും എല്ലാ പ്രദേശവാസികളുടെയും അകമഴിഞ്ഞ പിന്തുണയും പ്രോത്സാഹനം ബാങ്ക് ഭരണസമിതിക്കും ഉണ്ടാകണമെന്ന് എല്ലാ നാട്ടുകാരോടും ഒരിക്കൽ കൂടി ഭരണസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
CCN Perinthalmanna.
Perinthalmanna service സഹകരണ ബാങ്ക് SSLC, +2 ഉന്നത വിജയികളെ ആദരിച്ചു. MLA advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
നല്ല സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇവിടെ നിങ്ങളുടെ പ്രസിഡന്റ് കുറെ കാര്യങ്ങൾ വിശദീകരിച്ചു. രോഗികൾക്കുള്ള സാന്ത്വനം, കിഡ്നി രോഗികൾക്ക് നൽകുന്ന ആശ്വാസം, പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി, അങ്ങനെ ബാങ്കിന്റെ ലാഭത്തിന്റെ ഒരു വിഹിതം പെരിന്തൽമണ്ണയിലെ നിർധനരായ, പാവപ്പെട്ട, നിരാശ്രയരായ ജനവിഭാഗത്തിന് ആശ്വാസം നൽകുന്ന നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനപിന്തുണയുമായി ഈ ബാങ്ക് അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പെരിന്തൽമണ്ണ ബോയ്സ് ഹൈസ്കൂളിനെ 100% വിജയം നേടിയതിനും Talent Book of World Record ജേതാവ് സുരേഷ് തെക്കീട്ടിലിനെയും ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. KPCC secretary V Baburaj, മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ നാസർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ആശംസകൾ നേർന്നു. CCN Perinthalmanna.
Aliparamba Pallikkunnu Town Team Arts and Sports Club Shifa Tasneem ചികിത്സാ സഹായ നിധിയിലേക്ക് 1,05,500 രൂപ കൈമാറി. പള്ളിക്കുന്നിൽ നടന്ന ചടങ്ങിൽ വെച്ച് ക്ലബ് ഭാരവാഹികൾ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് തുക കൈമാറി.
നമ്മളെ ഷിഫ തസ്നീം ചികിത്സാ സഹായ സമിതിയിലേക്ക് വേണ്ടി ഷിഫ തസ്നീം എന്നുള്ള കുട്ടിയുടെ കിഡ്നി മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് വേണ്ടി പള്ളിക്കുന്ന് ടൗൺ ടീം പിരിച്ചു നൽകിയിട്ടുള്ള 1,05,500 രൂപയാണ് ഇവിടെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ക്ലബ്ബ് അംഗങ്ങൾ ഇതിനു വേണ്ടി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പല ആളുകളും വളരെ നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു മഹത്തായ കാര്യങ്ങൾക്ക് വേണ്ടി ചെറുപ്പക്കാരുടെ ഈ സംഘം ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിച്ചതിലുള്ള എല്ലാവിധ നന്ദിയും ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി അറിയിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവർക്കും ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമായിട്ട് ഇത് മാറട്ടെ.
ആഗ്രഹിക്കുകയും ചെയ്യും.
ക്ലബിന്റെ പരിധിയിലെ സുമനസ്സുകളിൽ നിന്ന് സമാഹരിച്ച തുകയും ആലിപ്പറമ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ നിന്നുള്ള ലാഭവിഹിതവും ചേർത്താണ് ഈ വലിയ തുക കണ്ടെത്തിയത്. ക്ലബിന്റെ ഈ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഇത്തരം സൽക്കർമ്മങ്ങൾ തുടർന്നും ക്ലബിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് ക്ലബ് അംഗങ്ങളും ഉറപ്പു നൽകി. തങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ ക്ലബ്ബ് പ്രതിജ്ഞാബദ്ധമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. CCN Perinthalmanna.
Pattambi legend college ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ജീവകാരുണ്യ പ്രവർത്തന സംഘടനയായ ചർക്കയുടെ ചെയർമാൻ റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ലഹരിയല്ല ജീവിതം എന്ന മുദ്രാവാക്യവുമായാണ് Pattambi Legend Arts and Science College വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ലോക ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-നാണ് Pattambi Legend Arts and Science കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും ചേർന്ന് ലഹരി വിരുദ്ധ റാലിയും ഫ്ളാഷ് മോബും മൈമും സംഘടിപ്പിച്ചത്. പട്ടാമ്പി, കൊപ്പം എന്നിവിടങ്ങളിൽ നടന്ന ലഹരിവിരുദ്ധ സന്ദേശ പൊതുജന ബോധവൽക്കരണ പരിപാടി ജീവകാരുണ്യ പ്രവർത്തന സംഘടനയായ ചർക്കയുടെ ചെയർമാൻ റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിച്ചതുപോലെ പട്ടാമ്പി ടൗണിൽ വെച്ച് നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ, നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഇതുപോലെ ഒരു പ്രോഗ്രാം നടത്തിയാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഇവിടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ഏറ്റവും വലിയ വിപത്തായി ലഹരി മാറിയിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ പത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ, മാധ്യമങ്ങൾ പരിശോധിക്കപ്പെടുമ്പോൾ ലഹരിയുമായി ബന്ധപ്പെട്ട അപകടങ്ങളും അതുമായി ബന്ധപ്പെട്ട വലിയ വിപത്തുകളുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് എല്ലാവരും ഏജ് വ്യത്യാസമില്ലാതെ ഇതിന്റെ വിപത്തിൽ എല്ലാവരും കണ്ണിയാണെങ്കിൽ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഭാഗം തീർച്ചയായും വിദ്യാർത്ഥികൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട വലിയ റാക്കറ്റുകൾ വിദ്യാർത്ഥികളെ തേടിപ്പിടിച്ച് ഇതിന്റെ കരിയർമാരാക്കി ഇതിന്റെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് അവരെ മാറ്റിയെടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്.
College manager T P Anwar, administrator Jyothilakshmi, principal K Shihabuddin, staff secretary V Suhara, അധ്യാപകരായ ഗ്രീഷ്മ, ഹമീദ്, നവീൻ, ഷഫീഖ്, സിനിമോൾ, സബിത, സംഗീത, ദിവ്യ, സുമിഷ, അസനത്ത്, പ്രോഗ്രാം കോർഡിനേറ്റർ രേഷ്മ എന്നിവർ ലഹരിവിരുദ്ധ റാലിക്കും മറ്റു പരിപാടികൾക്കും നേതൃത്വം നൽകി. CCN Pattambi.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പട്ടാമ്പിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് KSU പ്രതിഷേധ പ്രകടനം നടത്തി. KPCC member Riyas Mukkoli ഉദ്ഘാടനം ചെയ്തു. കാൽനടയാത്രക്കാരിയെ ബസ് ഇടിച്ചു തെറിപ്പിച്ചു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ആര്യമ്പാവിലാണ് സംഭവം. കുമരംപുത്തൂർ നമ്പിയത്ത് വീട്ടിൽ ഷംലയ്ക്കാണ് തലയ്ക്ക് പരിക്കു പറ്റിയത്. അപകടത്തിന്റെ CCTV ദൃശ്യം പുറത്തുവന്നു. സൂംബ വ്യായാമം കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തിന് ഉത്തമമാണെന്നും അതിനെ എതിർക്കേണ്ട ആവശ്യമില്ലെന്നും KTDC chairman P K Sasi. Thiruvizhamkunnu CPI UP സ്കൂളിൽ നടന്ന സമ്പൂർണ്ണ സ്മാർട്ട് റൂമുകളുടെ ഉദ്ഘാടനവും അനുമോദനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.